കേരളം കണ്ട ഏറ്റവും ക്രൂരവും ദൗർഭാഗ്യകരവുമായ ക്രിമിനൽ കേസുകളിൽ ഒന്നാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. വർഷങ്ങൾ നീണ്ട വിചാരണയ്ക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ വിചാരണ കോടതി വിധി പ്രസ്താവിച്ചെങ്കിലും ഈ കേസിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. വിധിക്ക് പിന്നാലെ കേസിന്റെ രണ്ടാം പ്രതിയായ മാർട്ടിൻ ആന്റണി അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയും അധിക്ഷേപിച്ചും വീഡിയോ പങ്കുവച്ച സംഭവം കേരളത്തിലെ സൈബർ നിയമങ്ങളെയും സ്ത്രീ സുരക്ഷയും കുറിച്ചുള്ള ഗൗരവകരമായ ചർച്ചകൾക്ക് വീണ്ടും വഴിവെച്ചിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടപ്പോൾ കൃത്യത്തിന് നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷം കഠിന തടവാണ് കോടതി വിധിച്ചത്. ഇതിൽ രണ്ടാം പ്രതിയായ മാർട്ടിൻ ആന്റണി ശിക്ഷിക്കപ്പെട്ട് വിയ്യൂർ ജയിലിൽ കഴിയുമ്പോഴാണ് അതിജീവിതയെ അപകീർത്തിപ്പെടുത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. താൻ ജാമ്യത്തിലിറങ്ങിയ കാലയളവിൽ ചിത്രീകരിച്ചതെന്ന് കരുതുന്ന ഈ വീഡിയോയിലൂടെ അതിജീവിതയുടെ പേര് പലവട്ടം പറയുകയും അന്വേഷണ സംഘം തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിക്കുകയും ചെയ്തു. ഒരു കുറ്റകൃത്യത്തിനിരയായ സ്ത്രീയുടെ സ്വകാര്യതയും അന്തസ്സും സംരക്ഷിക്കാൻ നിയമം ബാധ്യസ്ഥമാണെങ്കിലും ഒരു പ്രതി തന്നെ നേരിട്ട് ഇത്തരം നടപടിക്ക് മുതിർന്നത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന തരത്തിൽ പ്രതിയുടെ വീഡിയോ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അതിജീവിത ഇത് തന്റെ സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും ഭീഷണിയാണെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് പരാതി നൽകി. ഒരു ക്രിമിനൽ കേസിൽ വിധി വന്നതിന് പിന്നാലെ പോലും അതിജീവിതയെ അപമാനിക്കാനുള്ള ശ്രമം നടക്കുന്നത് ലജ്ജാകരമാണെന്ന് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയർന്നു. പരാതിയുടെ ഗൗരവം ഉൾക്കൊണ്ട് മുഖ്യപ്രതി അന്വേഷണത്തിന് ഉത്തരവിടുകയും തൃശൂർ സൈബർ പോലീസ് സംഭവത്തിൽ കേസെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ നിയമപ്രകാരം ലൈംഗിക അതിക്രമത്തിനിരയായ ഒരു വ്യക്തിയുടെ പേരോ വ്യക്തി വിവരങ്ങളോ പരസ്യപ്പെടുത്തുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 228A പ്രകാരം ഇത്തരം വിവരങ്ങൾ വെളിപ്പെടുത്തുന്നവർക്ക് 2 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കാം. കോടതിയുടെ പ്രത്യേക അനുമതിയോടെയോ ഇരയുടെ വ്യക്തമായ സമ്മതത്തോടെയോ അല്ലാതെ പേര് വെളിപ്പെടുത്തുന്നത് കുറ്റകരമാണ്. മാർട്ടിൻ ആന്റണി ഈ നിയമത്തെ നേരിട്ട് ലംഘിച്ചുകൊണ്ടാണ് വീഡിയോ പുറത്തുവിട്ടത്. കൂടാതെ IT act section 67 പ്രകാരം അപകീർത്തികരമോ അശ്ലീലമോ ആയ വിവരങ്ങൾ ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നതും കുറ്റകരമാണ്. അതിജീവിതയെ അധിക്ഷേപിച്ച നടപടിയിലൂടെ മാർട്ടിൻ സ്ത്രീത്വത്തെ അപമാനിക്കുകയും കോടതിയുടെ പരിഗണനയിലുള്ള ഒരു കേസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും കേസിലെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. തൃശൂർ സൈബർ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. പ്രതി പുറത്തുവിട്ട വീഡിയോ വെറുതെ കാണുക മാത്രമല്ല, അത് വലിയ തോതിൽ പ്രചരിക്കാനും ആളുകൾ മുതിർന്നു. ഏകദേശം 27 സോഷ്യൽ മീഡിയ ലിങ്കുകൾ വഴി ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടതായി പോലീസ് കണ്ടെത്തി. ഈ 27 അക്കൗണ്ട് ഉടമകളെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധേയമായ കാര്യം വീഡിയോ നിർമ്മിച്ച വ്യക്തി മാത്രമല്ല, അത് ലൈക്ക് ചെയ്യുന്നവരും ഷെയർ ചെയ്യുന്നവരും നിയമത്തിന്റെ കണ്ണിൽ കുറ്റക്കാരാണെന്നതാണ്. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയ വീഡിയോ പ്രചരിപ്പിച്ചവർ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നു എന്ന നിഗമനത്തിലാണ് പോലീസ് നടപടി. ഒരു അതിജീവിത നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവർ നേരിട്ട അതിക്രമം മാത്രമല്ല, പിന്നീട് സമൂഹം അവരെ നോക്കിക്കാണുന്ന രീതിയും സൈബർ ഇടങ്ങളിലെ അധിക്ഷേപങ്ങളുമാണ്. ഇതിനെയാണ് സെക്കൻഡറി വിക്ടിമൈസേഷൻ എന്ന് വിളിക്കുന്നത്. മാർട്ടിൻ ആന്റണിയെ പോലുള്ള ക്രിമിനലുകൾ ഇത്തരം വീഡിയോ പങ്കുവയ്ക്കുന്നത് സമൂഹത്തിന്റെ മനസ്സിൽ സംശയങ്ങൾ ഉണർത്താനും അതിജീവിതയെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കാനുമാണ്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യുന്നവർ തങ്ങൾ ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെന്ന് പലപ്പോഴും തിരിച്ചറിയുന്നില്ല. ഒരു പ്രതിയുടെ വാദങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കുന്നവർ അതിജീവിതയുടെ അവകാശങ്ങളെ ചവിട്ടി മെതിക്കുകയാണ് ചെയ്യുന്നത്.
ഈ കേസ് കേരളത്തിലെ സൈബർ ഉപയോക്താക്കൾക്ക് ഒരു താക്കീതാണ്. ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അത് ആരുടെയെങ്കിലും മൗലിക അവകാശത്തെ ലംഘിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്നത് ശിക്ഷാർഹമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ പ്രചരിപ്പിച്ച 27 പേർക്കെതിരെയും IT നിയമപ്രകാരം കർശന നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. ഇത് ഭാവിയിൽ ഇത്തരം പ്രവണതകൾ കുറയ്ക്കാൻ സഹായിക്കും. വിചാരണ കോടതിയുടെ വിധിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ തയ്യാറെടുക്കുന്ന നിർണായക ഘട്ടമാണിത്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടെങ്കിലും എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അതിജീവിതയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സർക്കാരിനെയും പോലീസിനെയും സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മാർട്ടിൻ ആന്റണി ഇപ്പോൾ വിയ്യൂർ ജയിലിലാണെങ്കിലും ഇയാളുടെ പേജിൽ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത് ജയിൽ ചട്ടങ്ങളുടെ ലംഘനമാണോ എന്നതും അന്വേഷണ പരിധിയിൽ വരും. ഇതിന് പിന്നിൽ ഗൂഢാലോചനകൾ ഉണ്ടോ എന്നും മറ്റാരുടെയെങ്കിലും പ്രേരണ ഈ വീഡിയോയ്ക്ക് പിന്നിൽ ഉണ്ടോ എന്നും സൈബർ സെൽ പരിശോധിച്ചു വരികയാണ്. അതിജീവിത എന്നത് വെറുമൊരു വാക്കല്ല, അത് അനീതിക്കെതിരെ പോരാടുന്ന ഒരു വ്യക്തിയുടെ കരുത്താണ്. അവരെ അപമാനിക്കാനും പേര് വെളിപ്പെടുത്തി സമൂഹത്തിന് മുന്നിൽ മോശക്കാരിയാക്കാനും ശ്രമിക്കുന്നവർ നിയമത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും. മാർട്ടിൻ ആന്റണിക്കെതിരെയുള്ള നടപടിയും വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെയുള്ള അന്വേഷണവും കേരളത്തിലെ സ്ത്രീ സുരക്ഷാ നിയമങ്ങളുടെ കരുത്ത് തെളിയിക്കേണ്ട ഒന്നാണ്. സൈബർ ഇടങ്ങളിൽ മറ്റുള്ളവരുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കാൻ പഠിക്കേണ്ടതുണ്ടെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം പോലീസ് തിരിച്ചറിഞ്ഞ 27 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് വീഡിയോ വ്യാപകമായി പ്രചരിച്ചത്. ഈ അക്കൗണ്ട് ഉടമകൾക്ക് പോലീസ് ഉടൻ നോട്ടീസ് അയക്കുകയും ചെയ്യും. ഇതിൽ വിദേശത്ത് നിന്നുള്ള അക്കൗണ്ടുകൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിജീവിതയുടെ പേര് മനഃപൂർവ്വം വെളിപ്പെടുത്തിയതും അവരെ അധിക്ഷേപിച്ചതും IT act പ്രകാരം ജാമ്യമില്ലാ കുറ്റമായി കണക്കാക്കാനാണ് സാധ്യത. കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുകയാണ് സൈബർ സെല്ല്. സർക്കാരിന്റെയും കോടതിയുടെയും നിലപാടും നിർണായകമാണ്. അതിജീവിതയുടെ പരാതിയിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിനാൽ കേസ് അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കൈകാര്യം ചെയ്യുന്നത്. വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരമൊരു വീഡിയോ പുറത്തു വന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.